എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ന്യൂജൻ കോഴ്സ് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇന്ന് കരിയർ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് പുതിയ കാലത്തെ കോഴ്സുകളേറെ പ്രാധാന്യമാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും ഡാറ്റാ സയൻസിൻ്റെയും സൈബർ സെക്യൂരിറ്റിൻ്റെയും ഒക്കെ ഈ ലോകത്ത് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യം ഓരോ ദിവസം കഴിയും തോറും കൂടി വരികയാണ്. അങ്ങനെ GeoInformatics എന്ന് പറയുന്ന Kannur University ക്ക് കീഴിലുള്ള 1 year post graduate diploma കോഴ്സിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഏറെ പ്രാധാന്യമുള്ള ഡിഗ്രി കഴിഞ്ഞ് എടുക്കാൻ വേണ്ടി പറ്റുന്നൊരു 1 ഇയർ കോഴ്സിനെ കുറിച്ചാണ്, പുതിയ കാലത്തെ ഒരു ന്യൂജൻ കോഴ്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ തന്നെ അതിനകത്തുള്ള അഡ്മിഷൻ നടന്നു വരികയാണ്. അതിന് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യും.
ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ കുട്ടിക്ക് ഒരു തൊഴിൽ ഉറപ്പ് വരുത്തുന്ന തരത്തിലാണ് ഈ കോഴ്സിൻ്റെ ക്രമീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. നല്ല ലാബ് അന്തരീക്ഷവും നല്ല ക്യാമ്പസ് അന്തരീക്ഷവും ഏറ്റവും മികച്ച ലൈബ്രറിയും ലാബുമുള്ള ഈ ക്യാമ്പസിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യണം.
കണ്ണൂർ സർവകലാശാലയിലെ പയ്യന്നൂർ സ്വാമി ആനന്ദതീർത്ഥ ക്യാമ്പസിനകത്ത് ജിയോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോഴ്സാണ് PG Diploma in GeoInformatics എന്ന് പറയുന്നത്. ഈ GeoInformatics എന്ന് പറയുന്നത് പുതിയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടിംഗ് കോഴ്സായിട്ട് നമുക്ക് കാണാവുന്നതാണ്. കാരണം ഒരുപാട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയും എൻവയോൺമെൻറ്റൽ സയൻസിൻ്റെയും നമ്മുടെ ഈ എൻവയോൺമെൻറ്റൽ കാര്യങ്ങളുടെയും ഒക്കെ കാലാവസ്ഥ പ്രവചനം ഉൾപ്പെടെയുള്ള ഒരു പ്രധാനപ്പെട്ട അതിനകത്ത് പങ്കുവഹിക്കുന്ന ഒരു കാര്യമാണ് GeoInformatics എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ കാലത്ത് ഈ കോഴ്സിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇത് അപൂർവമായിട്ട് ഉള്ള ഒരു കോഴ്സാണ്. കാരണം കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് ഈ ഒരു കോഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ഈ പയ്യന്നൂർ ക്യാമ്പസിൽ, കണ്ണൂർ സർവകലാശാലയുടെ ജിയോഗ്രഫി ക്യാമ്പസിനകത്ത് ഇത് വ്യത്യസ്തമായിട്ടാണ് ഇത് നടത്തുന്നത്. അതിനകത്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇതിനകത്ത് പഠിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഡ്യൂറേഷൻ 2 സെമസ്റ്ററാണ്. One year course. 2 സെമസ്റ്ററാണ് ഈ കോഴ്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. എനി ഡിഗ്രിയാണ് ഇതിൻ്റെ യോഗ്യത. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന വിഭാഗങ്ങൾ എന്ന് പറയുന്നത് അത് ഡിഗ്രിക്കകത്ത് ജിയോളജി, അതുപോലെ തന്നെ ജിയോഗ്രഫി, എൻവയോൺമെന്റൽ സയൻസ്, ഫിസിക്സ്, ഒപ്പം തന്നെ ബിടെക്കിനകത്തുള്ള സിവിൽ എടുത്തിട്ടുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള ബിടെക്കിലെ മറ്റു ബ്രാഞ്ചുകൾ, ഇവർക്കൊക്കെ ഒരു സപ്പോർട്ടിംഗ് കോഴ്സായിട്ട് 1 ഇയർ ജിയോ ഇൻഫോർമാറ്റിക്സിൻ്റെ കോഴ്സിനെ നമുക്ക് കാണാം. ഇപ്പോൾ അതിൻ്റെ പ്രവേശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും സീറ്റുകൾ കൂടി ഇപ്പോൾ ഈ വർഷത്തെ ബാച്ചിനകത്ത് ഒഴിവുണ്ട് എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പുതിയ കാലത്തിനകത്ത് കാലാവസ്ഥയൊക്കെ വലിയ വ്യത്യാസങ്ങൾ വരുന്ന, അല്ലെങ്കിൽ ഒരുപാട് പ്രകൃതിയുടെ ദുരന്തങ്ങളൊക്കെ നടക്കുന്ന ഈ ഒരു കാലത്ത് GeoInformatics എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. നല്ല തൊഴിൽ സാധ്യത ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കോഴ്സാണ്. കാരണം ഇതിൻ്റെ ആദ്യത്തെ കോഴ്സിന് സെമസ്റ്ററിലാണ് തിയറിയും പ്രാക്ടിക്കലും ഒക്കെ വരുന്നതെങ്കിലും രണ്ടാമത്തെ ഇതിൻ്റെ സെമസ്റ്റർ എന്ന് പറയുന്നത് പൂർണ്ണമായും ഇത് നമ്മുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെടുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ഇതിൻ്റെ ഡ്യൂറേഷൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള ലബോറട്ടറിയുടെ കാര്യത്തിലായാലും ഒക്കെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഇത് Kannur University ക്ക് കീഴിൽ പയ്യന്നൂരിലുള്ള ക്യാമ്പസിനകത്ത് ജിയോഗ്രഫി ഡിപ്പാർട്ട്മെന്റിൽ Post graduate diploma in GeoInformatics എന്ന കോഴ്സ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൂടി പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി ഈ കോഴ്സിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ പ്രസാദ് സാറ് വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
GeoInformatics എന്നൊരു മേഖല ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു പുതിയ പഠന മേഖലയാണ്. Kannur University യിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലധിഷ്ഠിത കോഴ്സാണ് GeoInformatics course. പ്രധാനമായിട്ടും റിമോട്ട് സെൻസിങ്, GIS, അതുപോലെ തന്നെ ഡിജിറ്റൽ സർവേയിങ്, ഇത് മൂന്നും ചേർന്നതാണ് ഈ കോഴ്സിൻ്റെ സ്ട്രക്ചർ. അതോടൊപ്പം തന്നെ തൊഴിൽ സാധ്യത ഉറപ്പുവരുത്തുന്നതിനായിട്ട് കമ്പ്യൂട്ടർ ലാംഗ്വേജിൻ്റെയും കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെയും സാധ്യതകൾ കൂടി ഇതിനകത്തുണ്ട്. തിയറി ക്ലാസ്സുകൾ വളരെ കുറച്ചും എന്നാൽ കൂടുതലും പ്രാക്ടിക്കൽ ഓറിയൻറ്റഡായ ഒരു പ്രോഗ്രാമാണിത്. 2 സെമസ്റ്ററാണ് ഈ പ്രോഗ്രാം. രണ്ടാം സെമസ്റ്ററാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ. ഒന്നാമത്തെ സെമസ്റ്ററിൽ ഏകദേശം തിയറിയും പ്രാക്ടിക്കലും പൂർത്തിയായതിനു ശേഷം ഏറ്റവും വിദഗ്ധരായ ടെക്നോക്രാറ്റ്സിൻ്റെ കൂടെ, ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷകരുടെ കൂടെ വലിയ ഗവേഷണ സ്ഥാപനങ്ങളിൽ കുട്ടികൾ ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാണ്. അപ്പോൾ 3 മാസമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവേഷണ സാങ്കേതിക സ്ഥാപനത്തിൽ ജിയോ ഇൻഫോർമാറ്റിക്സിൻ്റെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ, അത് ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആവാം, അർബൻ പ്ലാനിങ് ആവാം, അഗ്രികൾച്ചറൽ പ്ലാനിങ് ആവാം, എഞ്ചിനീയറിംഗ് ഫീൽഡ് ആവാം, ഓരോ കുട്ടിയുടെയും ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ഈ ഒരു മേഖലയിൽ എവിടെയാണോ കുട്ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക അതിൻ്റെ ഇൻറ്റേൺഷിപ്പാണ് ഈ കോഴ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഘടകം. ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാവുന്നതോടുകൂടി തന്നെ ആ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്ലേസ്മെൻറ്റ് സാധ്യത ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടിട്ടോ ചിലപ്പോൾ കുട്ടികൾ നേരിട്ട് തന്നെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവിലൂടെയോ പ്ലേസ്മെൻറ്റ് ഉറപ്പിക്കും. ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് അടിവരയിട്ട് പറയാനുള്ളത്, നിലവിലിപ്പോൾ Kannur University യിലെ ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ഫെസിലിറ്റി തന്നെയാണ്. ഏറ്റവും ആധികാരികമായ GIS സോഫ്റ്റ്വെയറുകളായ ഉപഗ്രഹ ചിത്രങ്ങൾ ഉൾപ്പെടെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന എറഡാസ്, ആർക്ക്ജിസ്, എൻവിസ് പോലുള്ള വില കൂടിയ സോഫ്റ്റ്വെയറുകൾ, അതിനൊക്കെ പറ്റിയ ഏറ്റവും മികച്ച ഹൈ എൻഡഡ് നല്ല ഹാർഡ്വെയർ സ്രോതസ്സുകൾ, അതോടൊപ്പം തന്നെ SPSS പോലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ പാക്കേജുകൾ, ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ കുട്ടിക്ക് ഒരു തൊഴിൽ ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് ഈ കോഴ്സിൻ്റെ ക്രമീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. നല്ല ലാബ് അന്തരീക്ഷവും നല്ല ക്യാമ്പസ് അന്തരീക്ഷവും ഏറ്റവും മികച്ച ലൈബ്രറിയും ലാബുമുള്ള ഈ ക്യാമ്പസിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യാം.
കണ്ണൂർ സർവകലാശാല പയ്യന്നൂർ ക്യാമ്പസിനകത്തുള്ള ജോഗ്രഫി ഡിപ്പാർട്ട്മെന്റിലുള്ള Post graduate diploma in GeoInformatics എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഘടനയും അതിൻ്റെ സാധ്യതകളും ഒക്കെ ഇതിൻ്റെ കോഴ്സിൻ്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ഡോക്ടർ പ്രസാദ് സാറ് വിശദീകരിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുതിയ സാധ്യതകളെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം പുതിയ കരിയറുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നേരത്തെ സൂചിപ്പിച്ചു, ഏതാനും സീറ്റുകൾ കൂടി ഒഴിവുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഇത് പ്രയോജനപ്പെടുത്താം. ഇതിൻ്റെ ഫീസും മറ്റ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ പയ്യന്നൂർ ക്യാമ്പസിലുള്ള ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പുതിയ കരിയർ ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത് സപ്പോർട്ടീവായിട്ടുള്ള വളരെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സായിട്ട് നമുക്ക് ജിയോ ഇൻഫോർമാറ്റിക്സിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന വിദ്യാർത്ഥികളിലേക്ക് പരമാവധി ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ PG കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളിലേക്ക് കൂടുതലായിട്ട് ഈ വീഡിയോ എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കോഴ്സിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.